ഇന്നിപ്പം ഞാനും പാറും വളരെ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലത്ത് പോവുകയാണ്. വിശേഷങ്ങളൊക്കെ വഴിയേ പറയാം.
ഓക്കെ ആണോ? Very good. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ ആണെങ്കിൽ നല്ല മഴയുണ്ട്. പക്ഷെ ഇന്നത്തെ വിശേഷം അതല്ല, പാറുവിൻ്റെ ഒരു പല്ലിന് പോടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ പോകണം. ഞാൻ വിചാരിച്ചു ഈ ഒരു ഏജിലുള്ള കുട്ടികളുണ്ടല്ലോ, അവൾക്കിപ്പോൾ ആറ് വയസ്സായി, അപ്പം അവർക്കും കുറച്ച് ഇൻഫർമേഷൻ കിട്ടുന്ന തരത്തിലുള്ള വീഡിയോ ചെയ്യാമെന്ന്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടെന്നുള്ള കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. പത്തരയ്ക്കാണ് കൺസൾട്ടിങ് ടൈം. ഇപ്പോൾ പത്തേകാലായിട്ടുണ്ട്. പെട്ടെന്ന് പോകണം. ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് പറയാം.
ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് കലൂർ കടവന്ത്ര റോഡിലുള്ള ഡോക്ടർ റസീനാസ് ഓൾ ഫാമിലി ഡെന്റൽ കെയറിലാണ്. ഇനി ഞാൻ വിശദമായിട്ട് പറയാം, കാരണം ഇത് പല പേരൻസിനും ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരിക്കും. മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് രാത്രി പാറു ഉറക്കത്തിൽ നിന്ന് കരച്ചിലോട് എണീറ്റ് എന്താ മോളെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പല്ല് വേദന എടുക്കുന്നെന്ന്. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ ഡോക്ടർ എക്സ്റേ എടുത്ത് നോക്കിയപ്പം പല്ലിൻ്റെ ഒരു ഭാഗം അടന്നു പോയിട്ടുണ്ട്, കൂടാതെ പോടായിട്ട് അകത്തേക്ക് പഴുപ്പ് ഇറങ്ങിയിട്ടുണ്ട്. കൊച്ചുകുട്ടികളിൽ പല്ലിൽ പുഴു പോടെന്നൊക്കെ പറയുന്നത് വളരെ സാധാരണമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു കുഴപ്പമില്ല പോടടയ്ക്കാമെന്നും. പക്ഷേ ഉള്ളിലേക്ക് നന്നായിട്ട് പഴുപ്പിറങ്ങി, അതുകൂടാതെ ഈ പല്ലിൻ്റെ ഒരു ഭാഗം അടർന്നും കൂടെ പോയതുകൊണ്ട് അത് ആ പല്ലവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, റിമൂവ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. പാറുവിന് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകാൻ മെയിൻ റീസൺ ഞങ്ങളുടെ അശ്രദ്ധയാണ്, അതായത് ഞങ്ങൾ പേരൻസിൻ്റെ. രാവിലെയും രാത്രിയും ബ്രഷ് ചെയ്യിപ്പിക്കും. പിന്നെ വിസിബിൾ അല്ലാത്ത ഒരു പോടായിരുന്നു. അതായത് പല കുട്ടികളിലും പുഴുപ്പല്ലെന്ന് പറയുമ്പോൾ നിറം മങ്ങിയൊരവസ്ഥയുണ്ടല്ലോ, പാറുവിന് അങ്ങനത്തെ മാറ്റമില്ല. പിന്നെ ഇവളധികം വേദന പറഞ്ഞിട്ടുമില്ല നമ്മളോട്, അതുകൊണ്ട് തന്നെ അധികം ശ്രദ്ധിച്ചില്ല. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ്
ഇത്രയും പ്രശ്നമുണ്ടെന്ന് മനസ്സിലായത്. ഒരു പക്ഷേ കുറച്ച് നേരത്തെ എത്തിയിരുന്നെങ്കിൽ പോടടച്ച് ആ ഒരു സൊല്യൂഷൻ കണ്ടെത്തായിരുന്നു.
പിന്നെ മോണയിൽ പഴുപ്പുള്ള കാരണം മൂന്ന് ദിവസം മുമ്പ് തന്നെ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന പ്രോസസ്സ് പാറുവിൻ്റെ ടീത്ത് റിമൂവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു അളവെടുക്കും. അതായത് ഈ റിമൂവ് ചെയ്തതിന് ശേഷം ഒരു മെറ്റൽ കവറിങ് കൊടുക്കണം ഈ ഒരു സ്പേസിന്, അല്ലെങ്കിൽ ഈ അണപ്പല്ലാണ് നമുക്കിപ്പം റിമൂവ് ചെയ്യേണ്ടത്. ഇനി പുതിയൊരു പല്ല് വരുമ്പോൾ ആ സ്പേസിൽ തന്നെ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെറ്റൽ കവറിങ് കൊടുക്കുന്നത്. ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു, എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര കരച്ചിലും ബഹളവും ഒക്കെ ആയിട്ട് റിമൂവ് ചെയ്യാൻ സമ്മതിച്ചില്ല. ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു.
പിന്നെ
എടുത്തു പറയേണ്ട ഒരു സംഗതി ഇവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ കെയറിങ് ആണ് കേട്ടോ. അവർ പാറുവിൻ്റെ ഇഷ്ടത്തിന് നിന്നിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തത്. അതായത് അവളെ വിഷമിപ്പിക്കാതെ അല്ലെങ്കിൽ വേദന എടുക്കും ഇതെല്ലാം നോക്കിയാണ് ചെയ്തത്. പിന്നെ ഇന്നത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ഐസ്ക്രീം മാത്രം കൊടുത്താൽ മതി എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം മോണയ്ക്കും പല്ലിനൊന്നും ഒട്ടും സ്ട്രെയിൻ വരില്ല. കൂടാതെ ഈ ഐസ്ക്രീം എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ.
അത് മാറ്റി വെച്ചേക്ക്, ചോക്ലേറ്റ് ചിപ്സ്. വേദനയുണ്ടോ ഇപ്പോൾ? ചെറുതായിട്ടുണ്ടോ? ഓ,
സ്മൈൽ. ഒരു രാത്രി വരെ ഐസ്ക്രീമും ജ്യൂസും ഒക്കെ ഇങ്ങനെ മാറി മാറി കൊടുക്കുമായിരുന്നു. ഐസ്ക്രീം തന്നെ പല ഫ്ലേവറിലാണ് വാങ്ങിച്ചു. രാത്രിയായപ്പം വിശക്കുന്നെന്ന് പറഞ്ഞു, അങ്ങനെ പേസ്ട്രി വാങ്ങിച്ചു. അതാകുമ്പം നമുക്ക് സ്ട്രെയിൻ എടുക്കണ്ടല്ലോ, അങ്ങനെ അതും കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞിട്ട് ആൾക്ക് ചെറിയ വിശപ്പുണ്ട്, കാരണം ചോറൊക്കെ കഴിക്കുന്ന ആളുകളല്ലേ. അപ്പോൾ പിന്നെ ഞാനിവിടെ കുറുക്കുണ്ടാക്കി. അതുണ്ടാക്കുമ്പം അതും സോഫ്റ്റാണല്ലോ ഇറങ്ങിപ്പോകാനായിട്ട്. കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അത് വേണ്ടെങ്കിൽ കുറുക്കാകുമ്പം പാറുവിന് ഇഷ്ടമാണ്. രാവിലെ ചപ്പാത്തി കഴിച്ചുകൊണ്ടാണ് ഇന്ന് പോയത്. സോളിഡ് ഫുഡ് എന്ന് പറയുന്നത് അത് മാത്രമേ ഇന്ന് പാറു കഴിച്ചിട്ടുള്ളൂ. ബാക്കി ഐസ്ക്രീം, ജ്യൂസ്, ഇതുപോലെ കേക്കൊക്കെയാണ് കഴിച്ചത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ബൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാലിൽ ബൺ ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ടാണ് കൊടുത്തത്. അതാകുമ്പോൾ സോഫ്റ്റ് ആയിരിക്കുമല്ലോ കഴിക്കാനായിട്ട്. പക്ഷെ ഉച്ചയ്ക്ക് ചോറുണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ട് വേദനയൊന്നും പറഞ്ഞതുമില്ല.
ഹലോ, ഇന്നിപ്പോൾ പാറുവിൻ്റെ പല്ലെടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞു, ഒന്നല്ല രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയത്തെ പരിപാടി എന്ന് വെച്ചാൽ ഒരു പല്ലിന് പോടുണ്ട്, അതടയ്ക്കണം. അപ്പോൾ എന്തായാലും എടുത്തു കഴിഞ്ഞിട്ട് ഇതുവരെ ഡോക്ടറെ കണ്ടിട്ടില്ല, കാണാൻ വേണ്ടിയിട്ട് പോവാം.
എന്ത്?
ഇതാണ് അവസ്ഥ. പല്ലെടുത്തത് അവിടെ അവിടെ ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ ക്ലിനിക്കിൽ ചെന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ പാറുവിൻ്റെ പല്ലിന് പോടുണ്ടായിരുന്നു, അതും കൂടെ അടയ്ക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. പക്ഷേ അതടയ്ക്കാനായിട്ട് ഇവളൊട്ടും സമ്മതിക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം പല്ലെടുത്തതിൻ്റെ ആ ഒരു പേടി കാരണം അതുകൊണ്ട് കുറേ നേരം ഇരുന്നു, ഒരു മണിക്കൂറോളം ഇരുന്നൊക്കെ കഴിഞ്ഞിട്ടാണ് പാറുവിനെ സമാധാനിപ്പിച്ച്. പക്ഷേ പാറു പല്ലിൻ്റെ പോടടയ്ക്കാൻ നിനക്ക് വേദന എടുത്തോ? ഇല്ലല്ലോ. പറ, സംസാ ആ ഒരു പ്രശ്നമില്ലായിരുന്നു. പാറു അവസാനം ചമ്മിപ്പോയി. എന്താന്ന് വെച്ചാൽ അയ്യോ ഇത്രേ ഉള്ളായിരുന്നോ എന്ന് പാറുവിന് തോന്നി. പാറു കുറച്ച് പേടിച്ചിട്ടായിരുന്നത്. അപ്പൊ പാറുവിന് ഇപ്പൊ ഓക്കെ ആയോ? പല്ലിന്റെ പ്രശ്നമെല്ലാം മാറിയോ? എന്ന് വെച്ചാൽ ഈ കുഞ്ഞു പിള്ളേരുള്ള അമ്മമാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്.
നാ-
ആക്ച്വലി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പല്ലിന് പോടുണ്ടെങ്കിൽ ആദ്യം തന്നെ അങ്ങ് കൊണ്ടുവന്ന് ആ പോടടപ്പിക്കുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ല. അല്ലാതെ അത് ഇച്ചിരി വഷളായാൽ റൂട്ട് കനാലും അല്ലെങ്കിൽ പല്ലെടുക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര വേദനയാണ്. പിന്നെ അവർക്കൊരു മെൻ്റൽ ട്രോമയായിരിക്കും ഈ ഡെന്റിസ്റ്റ് അല്ലെങ്കിൽ ഡെന്റൽ ക്ലിനിക്ക് എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ പാറുവിന് ആ പറഞ്ഞോ,
പി- പിന്നെ ആണെങ്കിൽ അന്നത്തെ പേര് എനിക്ക് ഇതുവരെ മാറ്റില്ല. പിന്നെ ആ ഓണം ഇപ്പോഴും എന്റെ ഈ തലേ കയറി.
അന്നത്തെ പേടി ഇതുവരെ മാറിയിട്ടില്ല. ആ ഓർമ്മ എൻ്റെ തലയിൽ കയറിയിരിക്കുകയാണ്.
അത് കഴി ഫസ്റ്റ് കുഞ്ഞു പിള്ളേരുടെ ഇഞ്ചക്ഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് വലിയ പിള്ളേരുടെ വലിയ പിള്ളേരുടെ എത്തപ്പോ എനിക്ക് മറ്റേ
എന്തിനാ പേടിച്ച? അച്ഛൻ വന്നതാ. പോയി കഥ ഉറക്ക്. ആ അതായത് അന്ന് ഇഞ്ചക്ഷൻ എടു എന്ത് പറ്റി, പനിയായോ? ഇല്ലല്ലോ. അന്ന് ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ ആദ്യം ചെറിയ സൂചി വെച്ച് എടുത്ത് പറഞ്ഞു അത് മതിയാന്ന് വിചാരിച്ചു. പക്ഷേ ഈ റൂട്ട് കുറച്ച് ആഴത്തിലായിരുന്നേ. അപ്പോൾ ആ പല്ലെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടി. അതുകൊണ്ട് പിന്നെ വലിയ സിറിഞ്ചിൽ ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വന്നു. ആ
പിന്നെ ഞാൻ ഭയങ്കര കരച്ചില്.
ഭയങ്കര കരച്ചിലെന്ന് വെച്ചാൽ അവിടെ പൊളിച്ചടുക്കി അല്ലേ. നമ്മുടെ ഈ ഒരു പല്ലിൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക.
thank you, bye.